ഹായ്, നമസ്കാരം, ഫാസിലാണ്. നമുക്ക് ഇത് ഞാൻ മേടിച്ച ഒരു ചെമ്പരത്തി വരിക്ക പ്ലാവാണ്. അപ്പോൾ നമ്മൾ റമ്മിൽ നടുന്നത് എങ്ങനെയാണെന്നുള്ളത് നോക്കാം. ഏത് രീതിയിലാണ് റമ്മിൽ നടുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതാണ് ഞാനെടുത്ത റമ്മ്, ഹാഫ് റമ്മാണ് എടുത്തത്. അപ്പോൾ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ ഈ റമ്മിന് അടിഭാഗത്തായിട്ട് ഇങ്ങനെ ഹോൾ ഇട്ട് കൊടുക്കുക. താഴ്ഭാഗത്ത് ഹോൾ ഇടേണ്ട ആവശ്യമില്ല. ഈ സൈഡിലായിട്ട്, അടിഭാഗത്ത് ഈ സൈഡിലായിട്ട് ഇങ്ങനെ ചുറ്റും ഹോൾ ഇട്ട് കൊടുക്കുക. ഒരു പത്തിഞ്ച് പത്തിഞ്ച് ഗ്യാപ്പിലായിട്ട് നമുക്ക് ആദ്യം ഹോൾ ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മൾ റമ്മിന് ഹോൾ ഇട്ടതിന് ശേഷം ആദ്യം നമ്മൾ ഇടേണ്ടത് ഓട് പൊട്ടിച്ച, നമ്മളെ ഓട് ചെറുതായിട്ട് പൊട്ടിച്ചിട്ട് ആദ്യം അടിയിൽ വെള്ളം ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് നമ്മളിത് മണ്ണിടാതെ ഓടിട്ട് കൊടുക്കുന്നത്. അപ്പൊ നമ്മൾ ഇട്ട ഓട് ഇങ്ങനെ താഴ്ത്തി ഇങ്ങനെ നിരത്തി കൊടുക്കുക. നമുക്ക് വെള്ളം പോകാൻ വേണ്ടിയിട്ടാണ് ഈ ഓട് താഴ്ത്തുന്നത്. അതിനുശേഷം നമ്മൾ ചകിരി എടുത്തിട്ട് ഇങ്ങനെ സൈഡിലായിട്ട് ഇങ്ങനെ ചകിരി ഇങ്ങനെ നിരത്തി കൊടുക്കുക. അതെന്തിനാ വെച്ചാൽ നമ്മൾ മണ്ണ് ഇറങ്ങി നമ്മൾ ഹോളിട്ട് വെള്ളം പോകാൻ വേണ്ടിയിട്ട് ഇട്ട ഹോള് അടയാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ചകിരി ഇങ്ങനെ കമത്തിയിട്ട് ഇങ്ങനെ സൈഡിലായിട്ട് ഇട്ട് കൊടുക്കുക. ഇത് റമ്മിൽ അടിമണ്ണായിട്ട് ഇടാൻ വേണ്ടിയിട്ട് ഞാൻ മിക്സ് ചെയ്ത് വെച്ചതാണ്. ഇതിൽ മണ്ണ്, ചകിരിച്ചോറ്, ചാണകപ്പൊടി മാത്രമാണുള്ളത് അടിമണ്ണായിട്ട് കൊടുക്കാൻ. ഇത് മേൽമണ്ണായിട്ടും സൈഡിലും ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് വളം ഇട്ട് വെച്ച മണ്ണാണ്. ഇതിൽ ചാണകപ്പൊടി, ആട്ടിൻകാഷ്ടം, വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക്, ജൈവ കമ്പോസ്റ്റ്, എല്ലുപൊടി, മൈക്രോ ന്യൂട്രിയൻസ്, ചകിരിച്ചോറ്, ഈ വളങ്ങളെല്ലാം റെഡിയാക്കി വെച്ചതാണ്. അപ്പോൾ വളങ്ങൾ ചേർത്ത് വെച്ച മേൽമണ്ണിൽ ഒരു അര കിലോ പച്ച കക്കപ്പൊടി കൂടി ചേർത്തിട്ട് ഇങ്ങനെ മിക്സ് ചെയ്ത് വെക്കാം. അപ്പോൾ കുമ്മായാണ് ചേർക്കണമെന്നുണ്ട് പതിനഞ്ച് ദിവസം മുന്നേ നമ്മൾ മിക്സ് ചെയ്ത് റെഡിയാക്കി വെക്കേണ്ടതാണ്. അപ്പോൾ പച്ചക്കക്കപ്പൊടി ആയതുകൊണ്ട് ഇതിൻ്റെ കൂടെ തന്നെ ഇട്ട് അതിനുശേഷം നമ്മൾ ആദ്യം മിക്സ് ചെയ്ത് വെച്ച റമ്മിൻ്റെ അടിഭാഗത്തിടാനുള്ള മണ്ണ് റമ്മിൻ്റെ ഒരു പകുതി ഭാഗം വരെ നമുക്കിങ്ങനെ ഇട്ട് നിറയ്ക്കാം. അപ്പോൾ നമ്മൾ പ്ലാവിൻ്റെ ഗ്രോ ബാഗിലുള്ള മണ്ണിൻ്റെ അളവിനനുസരിച്ചിട്ട് നമുക്ക് റമ്മിൻ്റെ ഈ പകുതി ഭാഗം വരെ അടിമണ്ണിട്ട് നമുക്ക് കൊടുക്കാം. അപ്പോൾ നമ്മൾ റമ്മിൻ്റെ ഹാഫ് ഭാഗം മണ്ണിട്ടതിന് ശേഷം നമ്മളിത് മിക്സ് ചെയ്ത് വെച്ച അടിവളാണത്. അപ്പോൾ ഇത് നമുക്കിങ്ങനെ ഒന്ന് വിതറി കൊടുക്കാം. പ്ലാവ് വെക്കുന്നതിന് മുന്നായിട്ട് ഈ അടിവളം ഒന്ന് ഇട്ട് കൊടുക്കാം. ഈ അടിവളം എന്ന് പറഞ്ഞാൽ നമ്മളെ ജൈവ കമ്പോസ്റ്റും ചാണകപ്പൊടി, ആട്ടിൻകാഷ്ടം, വേപ്പ് പിണ്ണാക്ക്, എല്ലുപൊടി ഇതെല്ലാം കൂടി മിക്സ് ചെയ്ത അടിവളമാണ്. അടിവളം ഇട്ടിട്ട് നമുക്കിതൊന്ന് ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് മണ്ണിലൊന്ന് ഇതാക്കി കൊടുക്കാം.
അതിനുശേഷം നമുക്ക് പ്ലാവിൻ്റെ ഗ്രോ ബാഗ് വല്ല മാറ്റി നോക്കാം. അപ്പോൾ വേരുകൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള വേരുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഗ്രോ ബാഗ് കീറി മാറ്റുമ്പോൾ ശ്രദ്ധിക്കണം, വേരുകൾ മുറിഞ്ഞു പോവാതെ വേണം നമ്മളിത് കീറി മാറ്റാൻ. പിന്നെ അതുപോലെ ഇതിപ്പോൾ വേരുകൾ നല്ല ഹെൽത്തി വേര് പുറത്ത് വന്നത് കൊണ്ട് മണ്ണ് മാറ്റി നടേണ്ട ആവശ്യമില്ല. അപ്പോൾ ഈ അവിടുന്ന് നഴ്സറികളിൽ നിന്ന് കിട്ടുന്ന ഈ മണ്ണ് വെച്ചുകൊണ്ട് തന്നെ നമുക്ക് നടാം. അതിനുശേഷം നമ്മൾ പ്ലാന്റിൻ്റെ മണ്ണ് പൊട്ടാതെ മെല്ലെ എടുത്തിട്ട് ഇങ്ങനെ റമ്മിൻ്റെ സെൻട്രലായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. അപ്പോൾ എല്ലാ ഭാഗങ്ങളിലും ഒരേ രീതിയിൽ മണ്ണിടാൻ പറ്റുന്ന രൂപത്തിൽ സെൻട്രലായിട്ട് നമ്മൾ കറക്റ്റ് അളവിന് നമ്മൾ സെറ്റാക്കിയിട്ട് വെച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ മിക്സ് വളങ്ങളിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള മേൽമണ്ണ് നമ്മളിങ്ങനെ പ്ലാവിൻ്റെ സൈഡിൽ ആയിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. സൈഡിൽ എല്ലാ സൈഡിലും മണ്ണ് ഈ വളം മിക്സ് ചെയ്ത മണ്ണ് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ നമ്മൾ ബഡ് ഗ്രാഫ്റ്റ് ചെയ്ത തൈകൾ അതിൻ്റെ ഒരു നാല് ഇഞ്ചെങ്കിലും താഴെയായിട്ടാണ് നമ്മൾ മണ്ണ് ഇട്ട് കൊടുക്കേണ്ടത്. വളം മിക്സ് ചെയ്ത മണ്ണ് മേൽമണ്ണായിട്ട് ഇട്ട് കൊടുത്ത് ഇതാക്കിയതിന് ശേഷം നമുക്ക് നല്ല നനച്ച് കൊടുക്കാം. നനച്ചതിന് ശേഷം നമുക്ക് കരിയില കൊണ്ട് പുതട്ട് കൊടുക്കാം. അപ്പോൾ പ്ലാവ് റമ്മിൽ നടുന്ന വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക. അതുപോലെ കൂടുതൽ വീഡിയോ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.